സ്വഹീഹുൽ ബുഖാരി ദർസ് 73, കിതാബുൽ ഇൽമ്, ദീനി വിജ്ഞാനം സംബന്ധിച്ച കിതാബ്. അടുത്ത അധ്യായം ബാബു മൻ സഅല വഹുവ ഖായിമുൻ ആലിമൻ ജാലിസൻ. ബാബു അധ്യായം, മൻ സഅല ചോദിച്ചവനെ സംബന്ധിച്ച്, വഹുവ ഖായിമുൻ അയാൾ നിൽക്കുന്ന അവസ്ഥയിലാണ്, ആലിമൻ ഒരു ആലിമിനോട്, ജാലിസൻ ഇരിക്കുന്ന, അതായത് ഒരു പണ്ഡിതൻ അല്ലെങ്കിൽ ഉസ്താദ് ഇരിക്കുകയാണ്, ആ സമയത്ത് ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഒരു സംശയം ചോദിക്കുകയാണ് ഒരാൾ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി. അപ്പോൾ അയാൾ നിന്നുകൊണ്ട് തന്നെ ചോദിക്കുക, കുമ്പിടാതെ. അതിൻ്റെ മസ്അല സംബന്ധിച്ചാണ് സൂചിപ്പിക്കുന്ന ഹദീസ്. അത് അനുവദനീയമാണ് എന്നതാണ്. അത് ആ പണ്ഡിതനോടുള്ള അനാദരവ് അല്ല. അപ്പോൾ ഇരിക്കുകയാണ് പണ്ഡിതൻ എങ്കിൽ അല്ലെങ്കിൽ ഉസ്താദ് എങ്കിൽ നിന്നുകൊണ്ട് തന്നെ വിദ്യാർത്ഥിക്ക് ചോദ്യം ചോദിക്കാവുന്നതാണ്. ഹദീസ് നമ്പർ 123. ഹദ്ദസന ഉസ്മാൻ ഖാല അഖ്ബർന ജരീർ അൻ മൻസൂർ അൻ അബി വാഇൽ അൻ അബി മൂസ ഖാല ജാഅ റജുലുൻ ഇല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാൽ. അബൂ മൂസ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് വന്നു. അദ്ദേഹം പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, മൽ ഖിതാലു ഫീ സബീലില്ലാഹ്, എന്താണ് അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള യുദ്ധം? ഫഇന്ന അഹദന യുഖാതിലു ഗദബൻ വയുഖാതിലു ഹമിയ്യതൻ, ഞങ്ങളിൽ ചിലർ ഗദബ് ദേഷ്യമടക്കാൻ വേണ്ടി യുദ്ധം ചെയ്യുന്നവരുണ്ട്. വയുഖാതിലു ഹമിയ്യത്തൻ, ഹമിയ്യത്ത് എന്ന നിലക്ക്, അതായത് അഭിമാനത്തിന് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യുന്നവരുണ്ട്, ജാഹിലിയ്യത്തിന്റെ ഹമിയ്യത്ത് എന്ന് പറയും. ഫറഫഅ ഇലൈഹി റഅസഹു, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിലേക്ക് തല ഉയർത്തി. അപ്പൊ തല ഉയർത്തി എന്ന് പറയുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുകയാണ്, ആ സ്വഹാബി അല്ലെങ്കിൽ ചോദിച്ച വ്യക്തി അദ്ദേഹം നിൽക്കുന്ന അവസ്ഥയിലാണ് എന്ന് മനസ്സിലാക്കാം. അതാണ് ഫറഫഅ ഇലൈഹി റഅസഹു എന്ന് പറഞ്ഞത്. ഖാല, ഉപനിവേദകൻ, ഹദീസിന്റെ ഒരു നിവേദകൻ പറയാണ്, വമാ റഫഅ ഇലൈഹി റഅസഹു ഇല്ലാ അന്നഹു കാന ഖായിമൻ, അദ്ദേഹം നിന്നിട്ടല്ല നിൽക്കുന്നത് കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തി നോക്കിയത് എന്ന്. അപ്പോൾ നിൽക്കുന്നത് കൊണ്ടല്ലാതെ അല്ല തല ഉയർത്തിയത് എന്ന് പറയുമ്പോൾ നിൽക്കുന്നത് കൊണ്ടാണ് തല ഉയർത്തിയത്. ഫഖാല, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, മൻ ഖാതല ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ ഫഹുവ ഫീ സബീലില്ലാഹ്. അപ്പോൾ ആരാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവൻ, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ഖിതാല് എന്നാൽ എന്ത് എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള മറുപടിയാണ് നബി പറയുന്നത്. മൻ ഖാതല, ആരൊരുത്തൻ യുദ്ധം ചെയ്തുവോ, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യ, അള്ളാഹുവിൻ്റെ കലിമത്ത് ഉന്നതമാകണം എന്ന നിലക്ക്, അതിനു വേണ്ടിയിട്ട് ആ ഒരു നിയത്തിൽ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ച്, ഫഹുവ ഫീ സബീലില്ലാഹ്, അവനാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നത്. അതായത് ഇസ്ലാമിൽ പ്രതിരോധം എന്ന നിലക്ക്, ഡിഫൻസ് എന്ന നിലക്ക് യുദ്ധം അനുവദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊരു ആധുനിക സമൂഹത്തിലും അങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അത് സതുദ്ദേശത്തോടു കൂടിയാവണം അതിൽ പങ്കെടുക്കുന്നത്. അതല്ലാതെ ഒരു ഞാൻ വലിയ പോരാളിയാണ് എന്ന് ജനം ധരിക്കട്ടെ എന്ന നിലക്കോ അല്ലെങ്കിൽ മറ്റു ഭൗതികമായിട്ടുള്ള താല്പര്യങ്ങൾ കൊണ്ടോ ആണ് ഒരാൾ യുദ്ധത്തിന് ഇറങ്ങി പുറപ്പെടുന്നതെങ്കിൽ ആ സമരഭടന് പോലും അതിൻ്റെ പ്രതിഫലം ലഭിക്കുകയില്ല എന്നതാണ്. ഇനി ഈ ഹദീസിൽ മനസ്സിലാക്കേണ്ട കുറച്ച് പോയിന്റ്സ് ഉണ്ട്. അതായത് ഒരു ഉസ്താദ് ഇരിക്കുകയാണ് എങ്കിൽ ആ ഉസ്താദിനോട് നിന്നുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ശിഷ്യന് സംശയം ചോദിക്കാം, അതിന് തെറ്റില്ല. അതേപോലെ ഒരു സൃഷ്ടിയുടെ മുമ്പിൽ കുമ്പിടുക എന്നത് അനുവദനീയമല്ല. ആദരിക്കാൻ വേണ്ടി, ആ സൃഷ്ടിയെ ആദരിക്കാൻ വേണ്ടി കുമ്പിടുന്നത് അനുവദനീയമല്ല. ഉസ്താദിനെ ആദരിക്കാൻ വേണ്ടി ഉസ്താദിന്റെ മുമ്പിൽ കുമ്പിടുന്നത് അനുവദനീയമല്ല. ഇൻഹിന അത് നിരോധിച്ച ഹദീസ് നമുക്ക് കാണാൻ പറ്റും. അത് റുക്കൂഇനോളം വരുന്ന കുമ്പിടയാണെങ്കിൽ പിന്നെ കടുത്ത നിഷിദ്ധവും ആണ്. അതേസമയം ഇരിക്കുകയാണ് ഉസ്താദ് എങ്കിൽ ഈ പറഞ്ഞ അവസ്ഥയിൽ ഉള്ളതുപോലെ അപ്പോൾ കുമ്പിട്ട് ചോദിക്കുന്നതിൽ തെറ്റില്ല. നിന്നുകൊണ്ടും ചോദിക്കാം, ആവശ്യമെങ്കിൽ കുമ്പിടാം, അതിലും പ്രശ്നമല്ല. ഇനി ഒരാൾക്ക് വേണ്ടി നിൽക്കുമ്പോൾ അതിൽ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനൊരു ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഉസ്താദ് ഇരിക്കുന്നു, അപ്പോൾ ശിഷ്യൻ നിന്നുകൊണ്ട് തന്നെ ചോദ്യം ചോദിക്കുന്നു, സംശയം ചോദിക്കുന്നു. അപ്പോൾ ഒരാൾ എനിക്ക് വേണ്ടിയിട്ട് എന്നെ ആദരിച്ചുകൊണ്ട് മറ്റുള്ളവർ എണീക്കണം എന്ന് ആഗ്രഹിക്കുന്നത് തെറ്റാണ്. അത് മറ്റൊരു ഹദീസിൽ വന്നിട്ടുണ്ട്. അപ്പം ഇവിടെ ആ ഒരു തെറ്റ് വരുന്നില്ല എന്ന് സൂചിപ്പിക്കാനാണ് ഈ ടൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. കാരണം ഇവിടെ ആൾ ഈ ഉസ്താദ് ഇരിക്കുകയാണ്, ആ അവസ്ഥയിലാണ് ശിഷ്യൻ നിന്നുകൊണ്ട് ചോദിക്കുന്നത്. അവിടെ ഈ ഉസ്താദിന് വേണ്ടി നിൽക്കുക എന്ന അർത്ഥത്തിൽ അല്ല, അത് ഓൾറെഡി ശിഷ്യൻ നിൽക്കുകയാണ്, ഉസ്താദിന് വേണ്ടി നിന്നതല്ല. ആ ഹദീസ് നമുക്ക് ശ്രദ്ധിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മൻ അഹബ്ബ അൻ യംസുല ലഹു അർ-റിജാലു ഖിയാമൻ ഫൽയതബവ്വഅ മഖഅദഹു മിനൻ നാർ. മൻ അഹബ്ബ അൻ യംസുല ലഹു അർ-റിജാലു ഖിയാമൻ, ആളുകൾ അവന് വേണ്ടി നിന്നുകൊണ്ട് ആദരവ് പ്രകടിപ്പിക്കണം, അവന് വേണ്ടി നിൽക്കണം എന്ന്, ആളുകൾ അവന് വേണ്ടി നിൽക്കണം എന്ന് ആരെങ്കിലും ഇഷ്ടപ്പെട്ടാൽ ഫല്യതബവ്വ, അവൻ ഉറപ്പിച്ചു കൊള്ളട്ടെ, മഖഅദഹു, അവൻ്റെ സീറ്റ് മിനന്നാർ, നരകത്തിൽ നിന്ന്. അതായത് ഒരാള് തനിക്ക് വേണ്ടി മറ്റുള്ള ആൾക്കാർ എണീറ്റ് നിൽക്കണം എന്ന് കൊതിച്ചാൽ അത് തെറ്റാണ് എന്നതാണ്. അതേസമയം ആദരവ് എന്ന നിലയിൽ നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ പ്രത്യേകമായൊരു സുന്നത്തില്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ നിന്നതുകൊണ്ട് തെറ്റുണ്ട് എന്നതല്ല. എന്നാൽ ആ പണ്ഡിതൻ അല്ലെങ്കിൽ ഉസ്താദ് അല്ലെങ്കിൽ ഒരു നേതാവ് ഒരിക്കലും അയാൾ ജനങ്ങൾ തനിക്ക് വേണ്ടി നിൽക്കണം എന്ന് ആഗ്രഹിക്കരുത് എന്നതാണ്. ഇനി ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുന്ന ഒരാളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് എണീക്കാം. അത് സന്തോഷപ്രകടനമായിട്ടും ആദരവ് എന്ന നിലയിലും അവിടെ നിൽക്കുന്നതിൽ കുഴപ്പമില്ല. ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുമ്പോൾ സഹാബാക്കൾ എണീറ്റ് ചെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്വീകരിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി അനസ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസ് കാണാം. ലം യകുൻ ശഖ്സുൻ അഹബ്ബ ഇലൈഹിം മിൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരാളും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സഹാബാക്കൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ ഒരാളെയും ഇഷ്ടമായിരുന്നില്ല. അതായത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാളും അവർ ഇഷ്ടപ്പെട്ട മറ്റൊരു വ്യക്തിയും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു മുസ്ലിമിന് ഉണ്ടാകാൻ പാടില്ല. വകാനു ഇദാ റഅൗഹു ലം യഖൂമു ലിമാ യഅലമൂന മിൻ കറാഹിയതിഹി ദാലിക. എന്നാൽ വകാനു ഇദാ റഅൗഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹാബാക്കൾ കാണുമ്പോൾ ലം യഖൂമു, അവർ എണീറ്റ് നിൽക്കാറില്ലായിരുന്നു. ലിമാ യഅലമൂന മിൻ കറാഹിയതിഹി ദാലിക ലിദാലിക, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അനിഷ്ടമാണ് എന്ന് അറിഞ്ഞതുകൊണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെല്ലുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടിയിട്ട് എണീക്കുക എന്നത് സഹാബാക്കൾ ചെയ്തിരുന്നില്ല. കാരണം എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് ഇഷ്ടമല്ലായിരുന്നു എന്ന്. അതേസമയം ദീർഘദൂര യാത്ര കഴിഞ്ഞ് വരുമ്പോഴൊക്കെ അങ്ങനെ എണീറ്റ് സ്വീകരിച്ചിരുന്നു എന്നും കാണാൻ പറ്റും.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.